പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുംതഹനയുടെ 8-ാമത്തെയും 9-ാമത്തെയും വചനം ഈ സമൂഹം എല്ലാവരും പഠിക്കണം. ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീൻ. ദീനീ കാര്യത്തിൽ നിങ്ങളോട് യുദ്ധത്തിന് വരാത്തവരോട് നിങ്ങൾ വെടിഞ്ഞു നിൽക്കണമെന്ന് അള്ളാഹു വിരോധിക്കുന്നേയില്ല. നിങ്ങൾ അവരോട് ലോക്യം കൂടരുത്, അവരുടെ സുഹൃത്തുക്കളാവരുത് എന്നതിനെ അള്ളാഹു വിരോധിക്കുന്നേയില്ല. ആയത്തിൽ പറയണത് ലാ യൻഹാകുമുല്ലാഹ്, അള്ളാഹു വിരോധിക്കുന്നില്ല. അനില്ലദീന ലം യുഖാതിലൂക്കും ഫിദ്ദീനി, ദീനി വിഷയത്തിൽ നിങ്ങളോട് യുദ്ധത്തിന് വരാത്തവരോട് എന്ത് വിരോധിക്കുന്നില്ല പറയുന്നുണ്ട്. വലം യുഖ്രിജൂക്കും മിൻ ദിയാരിക്കും, നിങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് നിങ്ങളെ പുറത്തിറക്കുന്നില്ല, നിങ്ങളുടെ വീടുകളിൽ നിന്ന് ആക്രമിച്ച് നിങ്ങളെ പുറത്താക്കുന്നില്ല. അത്തരം ആളുകളോടും അള്ളാഹു വിരോധിക്കുന്നില്ല. അൻ തബറൂഹും, അവർക്ക് നിങ്ങൾ ഗുണം ചെയ്തു കൊടുക്കുന്നതിനെ അള്ളാഹു വിരോധിക്കുന്നില്ല. നിങ്ങളോട് യുദ്ധത്തിന് വരുന്നില്ല, നിങ്ങളെ വീടുകളിൽ നിന്ന് അതിക്രമമായി നിങ്ങളെ പുറത്താക്കുന്നില്ല. ഇത്തരം ആളുകൾക്ക് നിങ്ങൾ ഗുണം ചെയ്തു കൊടുക്കുന്നതിന് അള്ളാഹു വിരോധിക്കുന്നേയില്ല. വതുഖ്സിത്തു, നിങ്ങൾ നീതി കാണിക്കണം, ഇലൈഹിം, അവരിലേക്ക്. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, നീതി കാണിക്കുന്നവരെ റബ്ബ് ഇഷ്ടപ്പെടുന്നു. 9-ാമത്തെ വചനം, ഇന്നമാ യൻഹാകുമുല്ലാഹു, കൂട്ടുകൂടരുതെന്ന്, നിങ്ങൾ സ്നേഹം നടിക്കരുതെന്ന് അള്ളാഹു ആരെയാണ് വിരോധിക്കുന്നത്? അനില്ലദീന ഖാത്തലൂക്കും ഫിദ്ദീൻ, ദീനി കാര്യത്തിൽ നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവരോട്. വഅഖ്റജൂക്കും മിൻ ദിയാരിക്കും, നിങ്ങളെ നിങ്ങളുടെ വീടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നവരോടാണ്. വലാഖറു അലാ ഇഖ്റാജിക്കും, നിങ്ങളെ പുറത്താക്കാൻ വേണ്ടി കുതന്ത്രങ്ങൾ മെനയുന്നു, തന്ത്രങ്ങൾ മെനയുന്നു, അതിനുവേണ്ടി ആദർശം പഠിച്ചുകൊണ്ടിരിക്കുന്നു, അവരോട് വിരോധിക്കുന്നു. അൻതവല്ലൂഹും, അവരോട് നിങ്ങൾ വല്ലാതെ സൗഹൃദം നടിക്കരുത്. നിങ്ങളെ കൊല്ലുന്നവർ, യുദ്ധം ചെയ്യുന്നവർ, വീടിൽ നിന്ന് പുറത്താക്കുന്നവർ, നീതികേട് കാണിക്കാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവർ, ഗൂഢാലോചന നടത്തുന്നവർ, ഇവരോട് നിങ്ങൾ ലോക്യം കൂടിയിട്ടുണ്ടെങ്കിൽ രാഷ്ട്രത്തിൻ്റെ നിയമങ്ങളും രാഷ്ട്രത്തിൻ്റെ സുരക്ഷാ രീതികളും പലപ്പോഴും പലപ്പോഴും അവർ ചൂഷണം ചെയ്യാനും ചോരണം ചെയ്യാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അവരോട് ലോക്യം കൂടാൻ പാടില്ല. ഉലായിക ഹുമുൽ ളാലിമൂൻ, അവർ അക്രമകാരികളാണല്ലോ. ഇതാണ് ഖുർആനിൻ്റെ ഭാഷ്യം, ഇതാണ് ഖുർആന്റെ ആദർശം. ഇതുകൊണ്ട് നമുക്ക് എല്ലാ വിശ്വാസികളുമായും അമുസ്ലിങ്ങളുമായും കൂട്ടുകൂടാം, കച്ചവടം നടത്താം, അവർക്ക് സഹായം ചെയ്തു കൊടുക്കാം, അവർക്ക് സഹായം ചെയ്തു കൊടുക്കാം. അവരുടെ എല്ലാ ചടങ്ങുകളിലും മതത്തിന് വിരുദ്ധമാവാത്ത വിധം നമുക്ക് പങ്കെടുക്കാൻ പറ്റും. മതത്തിന് വിരുദ്ധമാകുമ്പോൾ അത് മുസ്ലിങ്ങൾ സംഘടിപ്പിച്ചാലും അതിൽ പോകാൻ പാടില്ല. സ്വന്തം ജ്യേഷ്ഠനും വാപ്പയും സംഘടിപ്പിച്ചാലും അതിലേക്ക് പോകാൻ പാടില്ല. ഒരു മദ്യ ചടങ്ങ് വാപ്പയാണ് സംഘടിപ്പിച്ചത്, അതിലേക്ക് പോകാൻ പാടുണ്ടോ? ഇല്ല. ഹറാമ് കാണുന്ന നർത്തകികളുടെ ഡാൻസ് നടക്കുന്ന ഒരു ചടങ്ങ്, അത് സംഘടിപ്പിച്ചത് ജ്യേഷ്ഠനായിരുന്നു, അങ്ങോട്ട് പോകാൻ പറ്റുമോ? ഇല്ല. അതാര് സംഘടിപ്പിച്ചാലും പാടില്ല. മതത്തോട് എതിര് കാണാത്ത, എതിര് ചെയ്യാത്ത ഏത് ചടങ്ങിലും എല്ലാവരോടും നമുക്ക് പങ്കെടുക്കാൻ പറ്റും, എല്ലാവരോടൊപ്പവും നമുക്ക് പങ്കെടുക്കാൻ പറ്റും, അവരോടൊപ്പം ബിസിനസ് നടത്താൻ പറ്റും, അവരോടൊപ്പം നമുക്ക് ഷെയർ കൂടാൻ പറ്റും.
അവരുടെ മക്കളെ പഠിപ്പിക്കാൻ പറ്റും, അവരിൽ നിന്ന് ജ്ഞാനം നേടാൻ പറ്റും. ഇതിനൊന്നൊരു വിലക്കൂല്ലെന്നും അവർക്ക് നിങ്ങൾ നീതിയും നന്മയും കാണിക്കണമെന്നും പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ മുംതഹിനയുടെ 8-ാം വചനത്തിലൂടെ നമ്മളോട് പറയുന്നു. ഈ സമൂഹം എങ്ങനെയാണ് അമുസ്ലിമിനെ കണ്ടെടുത്ത് വെച്ച് കൊല്ലുക? പിന്നെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണമെന്ന് ഖുർആൻ പറഞ്ഞതോ? അതേക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. യുദ്ധരംഗത്തുള്ള നിയമങ്ങൾ, യുദ്ധരംഗത്തുള്ള നിയമങ്ങൾ. ഒരു പന്തളിക്കാർ പോലും അവരുടെ കളിക്കിറങ്ങിക്കഴിഞ്ഞാൽ പരസ്പരം തോൽപ്പിക്കാനാണ് ശ്രമിക്കുക, സ്വയം വിജയിക്കാനാണ് ശ്രമിക്കുക. നേരെ വെച്ച് പന്തളി കഴിഞ്ഞാലോ അവർ ഷെയ്ക്കാൻ്റെ കൊടുക്കും, ജേഴ്സി കൈമാറും, പിന്നെ എല്ലാ ലോകത്തിലും അവർ ഇടപെടുകയും ചെയ്യും. യുദ്ധത്തിലൊരു നിയമം, പന്ത് കളിയിലൊരു നിയമം, പുറത്ത് മറ്റൊരു നിയമം. ഈ പന്ത് കളിക്കുന്ന സമയത്ത് ഒരു കോച്ച് അവർക്ക് നിർദ്ദേശം കൊടുക്കുന്നു, നിങ്ങൾക്ക് പന്ത് കിട്ടിക്കഴിഞ്ഞാൽ അവിടെയുള്ള ബാക്കിൽ നിന്ന് പന്ത് തടയാൻ ശ്രമിക്കുന്നവരെയൊക്കെ ശക്തമായി വെട്ടിച്ചു കൊണ്ടുപോയി നിങ്ങൾ പോസ്റ്റിലേക്ക് ഗംഭീരമായി ഷൂട്ട് ചെയ്യണം എന്നൊരു കോച്ച് ഒരു കളിക്കാരന് നിർദ്ദേശം കൊടുക്കുകയാണെങ്കിൽ ആ കോച്ച് മറ്റവർക്കെതിരെ അക്രമം പ്രവർത്തിച്ചു എന്നല്ല പറയാം. കാരണം അത് കളിയാണ്, അതൊരു യുദ്ധമാണ് ചെറിയ രീതിയിൽ. അപ്പൊ അവിടെ പരമാവധി ശത്രുവിനെ തോൽപ്പിക്കാൻ ശ്രമിക്കണം. അതിന് പറയുന്ന സൂക്തങ്ങൾ യുദ്ധത്തിലേക്ക് എടുത്തു ചാടാതിരിക്കാൻ പ്രോത്സാഹിപ്പിച്ച്, യുദ്ധം നീതിപൂർവമാകണമെന്ന് പഠിപ്പിച്ച്, മുഖത്ത് പരിക്കേൽപ്പിക്കരുതെന്ന് പഠിപ്പിച്ച്, വൃദ്ധരെയും കുട്ടികളെയും സ്ത്രീകളെയും രോഗികളെയും ആക്രമിക്കരുതെന്ന് പഠിപ്പിച്ച്, അവിടെയുള്ള പല വൃക്ഷങ്ങൾ നശിപ്പിക്കരുതെന്ന് പഠിപ്പിച്ച്. അതുകൊണ്ടാണ് 83 യുദ്ധം ഹബീബായ നബി തങ്ങളുടെ കാലത്ത് ചെറുതും വലുതുമായി സംഭവിച്ചിട്ടും മൊത്തം രണ്ട് പക്ഷത്തുമായി 1007 പേർ മാത്രം മരണപ്പെട്ടത്. അതന്നെ കുറെ വെട്ടിയിട്ടല്ലായിരുന്നു. ഇപ്പൊ ഖന്ദഖ് യുദ്ധം കാറ്റടിച്ചിട്ട് ഓടിയിട്ടാ പലരും മരിച്ചത്. ഖന്ദഖ് യുദ്ധം അതൊക്കെ കൂട്ടിയാലും ഖന്ദഖ് യുദ്ധത്തിൽ കാറ്റടിച്ച് നട്ടപ്പാതിരക്ക് എന്താണെന്ന് ബോധമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി പരസ്പരം മുഹമ്മദ് നബിയുടെ സമൂഹം ആക്രമിക്കാൻ വന്നിരിക്കുന്നു എന്ന് തെറ്റിദ്ധരിച്ച് പരസ്പരം ഇരുട്ടത്ത് വാളെടുത്ത് വെട്ടി മരണപ്പെട്ടവരൊക്കെ കൂടെ ചേർത്തിട്ടാണ് ഈ 1007 അല്ലെങ്കിൽ 1017. എന്തുകൊണ്ട്? നീതിപൂർവമായ യുദ്ധത്തെയാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ഇതാണ് ജിഹാദ്. ഇതൊക്കെ വെച്ച് ഈ ആയത്തുകൾ പ്രചരിപ്പിച്ചുകൊണ്ട് മുസ്ലിം സൊസൈറ്റിയെ വസ്തുത മനസ്സിലാക്കാതെ പാർശ്വവൽക്കരിക്കാൻ ശ്രമിക്കുന്നത് രാഷ്ട്രത്തിന് ഒരു നിലക്കും ഗുണം ചെയ്യില്ലെന്ന് എല്ലാ വിഘടനവാദികളും മനസ്സിലാക്കണം.